നമസ്കാരം, ജാഗ്രത ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ സത്യവാങ്മൂലത്തിൽ കോടികളുടെ ആസ്തിയുമായി മത്സരിക്കാനൊരുങ്ങി കോട്ടയത്തെ L D F, U D F, N D A സ്ഥാനാർത്ഥികൾ. എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയുടെ കൈവശമുള്ളത് ഇരുപത്തി മൂന്ന് പോയിന്റ് രണ്ട് ഏഴ് ലക്ഷം രൂപയാണ്. എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഒന്ന് രൂപയാണ് ഭാര്യയുടെ കൈവശം പണമായുള്ളത്. ഒന്നേ പോയിന്റ് നാല് കോടി രൂപയുടെ ലാൻഡ് റോവർ ഡിഫൻഡറും ഇതുകൂടാതെ എട്ട് വാഹനങ്ങളും സ്വന്തമായുള്ള തുഷാറിന് മുപ്പത്തഞ്ച് പവന്റെ സ്വർണമുണ്ട്. ഇവയടക്കം മൊത്തം ആറ് കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എൺപത് രൂപയാണ് നിക്ഷേപമുള്ളതെന്നും നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സ്വത്ത് വിവര സത്യവാങ്മൂലത്തിൽ പറയുന്നു. സ്വന്തം പേരിലുള്ള കെട്ടിടങ്ങൾക്കും ഭൂമിക്കും നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഒൻപത് എട്ട് കോടിയാണ് മൂല്യം. പത്ത് പോയിന്റ് ഒൻപത് എട്ട് കോടിയുടെ ബാധ്യതയുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടന്റെ കൈവശമുള്ള പണം നാൽപ്പതിനായിരം രൂപയാണ്. ഭാര്യയുടെ കയ്യിലുള്ളത് മുപ്പതിനായിരം രൂപയും. സ്വർണമായും നിക്ഷേപമായും ചാഴിക്കാടന് അൻപത് പോയിന്റ് മൂന്ന് പൂജ്യം ലക്ഷം രൂപയും ഭാര്യയ്ക്ക് അൻപത് പോയിന്റ് മൂന്ന് ഒൻപത് ലക്ഷം രൂപയും വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലുണ്ട്. ഇതിനു പുറമെ ഇരുവരുടെയും ജോയിന്റ് അക്കൗണ്ടുകളിൽ ഇരുപത്തി ഏഴ് ലക്ഷം രൂപയാണുള്ളത്. ചാഴിക്കാടന് രണ്ട് കാറുകളും കൂടാതെ ഇരുപത്തിനാല് ഗ്രാം സ്വർണവുമുണ്ട്. പന്ത്രണ്ട് ലക്ഷം രൂപയാണ് കാറുകളുടെ മൂല്യം. ഭാര്യയ്ക്ക് നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണമുണ്ട്. ചാഴിക്കാടന് തൊണ്ണൂറ്റി ആറ് ലക്ഷത്തിന്റെ ഭൂമിയും ഇരുവരുടെയും പേരിൽ എൺപത് ലക്ഷത്തിന്റെ വീടും സ്ഥലവുമുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ കൈവശം പണമായി പതിനയ്യായിരം രൂപയും നിക്ഷേപമായുള്ളത് അറുപത്തി ഒന്ന് പോയിന്റ് ഒമ്പത് ഏഴ് ലക്ഷം രൂപയുമാണ്. ഭാര്യയുടെ പക്കൽ പണമായി പന്തീരായിരം രൂപയാണുള്ളത്. സ്വന്തമായി ഇദ്ദേഹത്തിന് വാഹനങ്ങളില്ല. ഭാര്യയുടെ പേരിൽ രണ്ട് കാറുകളാണുള്ളത്. എട്ട് ഗ്രാം സ്വർണമാണുള്ളത്. ഭാര്യയുടെ കയ്യിൽ നാനൂറ്റി ഇരുപത്തി അഞ്ച് ഗ്രാം സ്വർണവുമുണ്ട്. അഞ്ച് പോയിന്റ് ആറ് രണ്ട് കോടി വിലമതിക്കുന്ന കൃഷിയിടം അടക്കം മൊത്തം ആറ് പോയിന്റ് എട്ട് എട്ട് കോടിയുടെ ഭൂകെട്ടിട ആസ്തിയുമാണ് ഫ്രാൻസിസ് ജോർജിന്റെ പേരിലുള്ളത്. കേരള ബാങ്കിൽ കാർഷിക വായ്പ ഇനത്തിൽ മൂന്ന് ലക്ഷം രൂപയുടെ ബാധ്യതയും ഇദ്ദേഹത്തിനുണ്ട്. ഭാര്യയ്ക്ക് പത്ത് ലക്ഷത്തിന്റെ ബാധ്യതയാണുള്ളത്. കോട്ടയത്ത് നിന്നും ടീം ജാഗ്രത.